അപ്പോൾ ഫൗസി യാത്രയായിട്ടൊരു ആറ് മാസത്തോളമൊക്കെ ആയിട്ടുണ്ട്. ഈ ആറ് മാസം ഞാനിങ്ങനെ കടന്നുപോയി എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഈ ആറ് മാസത്തോളം ഞാൻ എത്രത്തോളം ഡെസ്പിറേഷൻ ആയെന്ന് ചോദിച്ചാൽ അതും എനിക്കറിയില്ല. കാരണം ഇതിന് മുമ്പ് ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ, ഒരു പുതിയൊരു കാര്യം കാണുമ്പോൾ, ഒരു പുതിയ പൂ കാണുമ്പോൾ, പുതിയൊരു സ്ഥലത്ത് പോകുമ്പോൾ എന്തിനെങ്കിലും ഒരു ഒരു ഔട്ട് ഗോയിങ് എങ്കിലും എൻ്റെ ഫോണിൽ നിന്ന് ആഴ്ചയോ ഒരിക്കലെങ്കിലും പോകുമായിരുന്നു അവളെ വിളിക്കാനായിരുന്നു. വേറെ ആരുടെ അടുത്തും ഞാൻ സംസാരിക്കുകയൊന്നും ചെയ്യണ്ടായിരുന്നില്ല. ഒരു മെസ്സേജെങ്കിലും എൻ്റെ ഫോണിൽ നിന്ന് പോകാൻ. ഇപ്പം എനിക്ക് അതൊന്നും ചെയ്യേണ്ടി വരാറില്ല. കാരണം എന്ത് കാര്യം വന്നാലും ഒരു അഭിപ്രായം ചോദിക്കാനോ പറയാനോ പോലും ഒരാളും ഇല്ല. അപ്പം ഞാൻ ഈ ആറ് മാസത്തിനിടയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ ഒന്ന് ഒരു ഒരു കണക്കെടുപ്പ് പോലെ ഇങ്ങനെ എൻ്റെ ജീവിതം ഞാനിങ്ങനെ ആലോചിച്ച് നോക്കി. അപ്പം എനിക്ക് മനസ്സിലായി എന്നോളം ഭാഗ്യം കിട്ടാം, എന്നോളം തോറ്റുപോയ ഒരാളും ഇല്ലെന്ന് എനിക്ക് എനിക്ക് തോന്നി. കാരണം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു കുഞ്ഞു കണക്കെടുപ്പ് ഇങ്ങനെ നടത്തി. അതായത് ആർക്കും ആർക്കും ശല്യം ഉണ്ടാവാണ്ട് എൻ്റെ വഴി കൂടെ ഞാൻ ജീവിക്കാൻ എനിക്കിഷ്ടപ്പെട്ട, ഞാൻ ആഗ്രഹിച്ചൊരു കോഴ്സ് എടുത്ത് പഠിച്ചിട്ട് എനിക്ക് ഒരു ജോലി വാങ്ങിച്ചിട്ട് എൻ്റെ വഴിക്ക് പോയ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സാധിക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അന്നെനിക്കത് പഠിക്കാനുള്ള ഒരു സൗകര്യമൊന്നും എൻ്റെ നാട്ടിലുണ്ടായിരുന്നില്ല. പുറത്തെവിടെയാ പോയി പഠിക്കാമെന്ന് വെച്ചാൽ ദൂരോട്ട് കൊണ്ടുപോകാനും ആരും ഉണ്ടായിരുന്നില്ല. എനിക്കത് പഠിക്കാനും പറ്റിയില്ല. പക്ഷേ ഇന്ന് അതിൻ്റെ യൂണിവേഴ്സിറ്റി തന്നെ തൊട്ടടുത്ത് എൻ്റെ ജില്ലയിൽ തന്നെ ആരംഭിച്ചു. പക്ഷേ ഇനി എനിക്ക് പഠിക്കാനുള്ള മാനസികാവസ്ഥയൊന്നും ഇല്ല അതിൻ്റെ. അതുപോലെ തന്നെയാണ് എനിക്കൊരു കുഞ്ഞു വീട് എനിക്കൊരു കുഞ്ഞു വീട് വേണമെന്ന് ഞാൻ ആവശ്യം പോലെ പ്രാവശ്യം പറഞ്ഞു. ഒരു വീട് എനിക്ക് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് സമാധാനമായിട്ട് ആരെയും ഇറക്കി വിടാത്തൊരു സ്ഥലത്ത് നിന്നിട്ട് പഠിച്ചിട്ട് എൻ്റെ ഒരു വഴിക്ക് എനിക്ക് പോകാമായിരുന്നു. പക്ഷേ എനിക്ക് അതിനും അവസരം ഉണ്ടായില്ല. അതും എല്ലാത്തിനും അവസാനം ഇപ്പോഴാണ് എനിക്ക് കിട്ടിയിരിക്കണത്. അതുപോലെ തന്നെയാണ് ഞാൻ ആശുപത്രി കിടക്കി കിടന്നിട്ട് പോയും ഒരു എക്സാമും മിസ്സാവാണ്ട് പോയി ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. പഠിച്ച് നേടാനുള്ള ഏറ്റവും ഞാൻ ഇഷ്ടപ്പെട്ട് പഠിച്ചതല്ലാത്ത ഒരു കോഴ്സായിട്ട് പോലും എൻ്റെ പഠിത്തം കൃത്യമായിട്ട് ഞാൻ ആശുപത്രിയിൽ നിന്ന് വരെ പോയിട്ട് പഠിത്തം കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ പി എസ് സി എക്സാം എഴുതാൻ ഞാൻ ശ്രമിച്ച സമയത്ത് എനിക്ക് പലപ്പോഴും എനിക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത ദൂര സ്ഥലങ്ങളിലായിരുന്നു അന്നൊക്കെ എനിക്ക് എക്സാം സെൻറ്ററുകൾ വന്നുകൊണ്ടിരുന്നത്. ഞാൻ തീരെ വയ്യാതിരിക്കണ സമയത്ത് എൻ്റെ ജില്ലയിൽ പോലും എനിക്കൊരു എക്സാം സെൻറ്റർ പോലും കിട്ടിയില്ല. അവിടെയും ഞാൻ തോറ്റുപോയി. എനിക്ക് ഒന്നും എഴുതിയെടുക്കാൻ പറ്റില്ല. ഇപ്പോൾ എനിക്ക് മെമ്മറി ലോസൊക്കെ ആയതിന് ശേഷം അടുത്തൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ ഈ മെമ്മറി ലോസ് കൊണ്ട് എനിക്കിപ്പോൾ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ കൊണ്ട് ഓർത്തെടുക്കേണ്ട ഒരു കാര്യം മൂന്നോ നാലോ മണിക്കൂർ എടുക്കാറുണ്ട് ഞാൻ ഓർത്തെടുക്കാൻ. എന്നിട്ട് ഞാൻ ഒരുപാട് ലിസ്റ്റുകളിൽ ഞാൻ വരുന്നുണ്ട്. പക്ഷേ ഞാൻ എത്തുന്ന മുമ്പേ ആ ലിസ്റ്റ് തീരും. ഭാഗ്യം കിട്ടൊരു കുട്ടിയാണ്. അതുപോലെ തന്നെയാണ് ഈ വീടൊന്നും ഇല്ലാണ്ടായി ജീവിതത്തിൽ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഒരു കയ്യിലുള്ള അറിവ് വെച്ചിട്ട് എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും നേടി മാറിപ്പോയിക്കോളാം എന്നുള്ളതിനാണ് കോടീശ്വരൻ പ്രോഗ്രാമിന് ഞാൻ ഒരുപാട് ശ്രമിച്ചു. അഞ്ച് സീസണിൽ എനിക്ക് സെലക്ഷൻ കിട്ടിയിട്ട് അഞ്ച് സീസണിലും അവരെന്നോട് പറഞ്ഞു ഇയാൾ ഭാഗ്യം കെട്ട കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് എന്നെ കയറ്റാൻ അവർ തയ്യാറായില്ല. കാരണം ഞാൻ കുഞ്ഞു കുഞ്ഞു ഓരോ ഷോസ് ചെയ്തതിൻ്റെ പേരിൽ ഞാൻ ഇനി കയറാൻ പറ്റില്ല എന്നൊരു നിയമം വെച്ചിട്ട് അവിടെയും എനിക്ക് കയറാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ചെയ്ത ടി വി ഷോസിലൊന്നും എനിക്ക് ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു ഒരു മനുഷ്യന് പിടിച്ചു നിൽക്കാൻ ആവശ്യമായ ഒരു എമൗണ്ടിലേക്ക് ഞാൻ എത്തിച്ചേർന്നതുമില്ല. അവിടെയും ഞാൻ തോറ്റുപോയി. പിന്നെ എനിക്കൊരു കൂടപ്പിറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കൂട്ടുകാരത്തിയാണ് പിന്നീട് എനിക്ക് കിട്ടിയത്. അവളെൻ്റെ കൂടെ എന്നും ഉണ്ടാവും എന്നൊരു ഒരു ഇതുണ്ടായിരുന്നു എനിക്ക്. ഫോണൊക്കെ വിളിച്ച് സംസാരിക്കാനായിട്ട് ഒരാളെങ്കിലും, ഒരു ജീവനുള്ള ഒരാളെങ്കിലും നമുക്കൊരു കൂട്ടുണ്ടാവില്ല, നമ്മളെ പ്രായത്തിനുള്ള ഒരാൾ. പക്ഷെ അവളും എനിക്ക് പോയി. പിന്നെ അതുപോലെ തന്നെ ഉമ്മി ഉമ്മി എന്നും എൻ്റെ കൂടെ സുരക്ഷിതത്തിനും സംരക്ഷണത്തിനും ഉണ്ടാവുമെന്ന് കൊച്ചിലേ വിചാരിച്ചിരുന്നു ഞാൻ. ഉമ്മി പാതി വഴി എത്തിയപ്പോൾ ഉമ്മി പോയി. പിന്നെ ബ്രദർ പെട്ടെന്നൊരു ദിവസം പറയാണ്ട് പോയി. എന്താ പറയുക, എൻ്റെ ജീവിതത്തിലെല്ലാം ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി ആഗ്രഹിച്ചതും ഹാർഡ് വർക്ക് ചെയ്തതെല്ലാം. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ഇതായിരുന്നു, ആ എന്തായാലും രക്ഷപ്പെടുമായിരിക്കും, ഒരു ഘട്ടം എത്തുമ്പോൾ രക്ഷപ്പെടുമായിരിക്കും എന്നൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. ഒരു ടു ഇയേഴ്സെങ്കിലും എടുക്കും. പക്ഷെ ഇപ്പം എനിക്കറിയാം ഒരിക്കലും അതൊന്നും ഒന്നും ആവത്തില്ല എന്നുള്ളതുകൊണ്ട് അതും ഞാൻ വിട്ടു. ആ വഴിയും ഞാൻ ഉപേക്ഷിച്ചു. പിന്നീട് ഞാൻ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും ഒരു എമൗണ്ട് വേണമല്ലോ. ആ അതിനുള്ള വഴി ഒരുപാട് ഞാൻ നോക്കി. ചെറിയ ഈ വീട് വാങ്ങിച്ചതിന് ശേഷം ഏതെങ്കിലുമൊക്കെ ചെറിയ രൂപത്തിൽ ഒരു ഇത്രയും എമൗണ്ട് ഒപ്പിച്ചതിന് ശേഷം എന്തെങ്കിലും അത് ചെയ്ത് പോകാവുന്ന രൂപത്തിലൊരു ടി വി ഷോസിൽ പോയി ഏതെങ്കിലും പോയാലേ എനിക്ക് കിട്ടുള്ളൂ. ഒരു കോടിയിലൊക്കെ ഞാൻ ഫ്ലവേഴ്സിലൊക്കെ ഞാൻ ശ്രമിച്ച് നോക്കി, അവിടെയും എനിക്ക് സെലക്ഷനൊന്നും കിട്ടിയില്ല, പോയി. എല്ലായിടത്തും നമ്മളിനിയിപ്പോൾ കാലം അങ്ങോട്ട് കഴിഞ്ഞു പോകെ എന്തെങ്കിലും ഒരു അടുക്കളയിലോ ഏതെങ്കിലും ഒരു സ്ഥലത്തോ ഒരു ഒന്നുമല്ലാത്ത ഒരാളായിട്ട് ഞാനിങ്ങനെ ഒതുങ്ങിക്കൂടി, എന്നെക്കാളൊന്നും ഒന്നും അറിയാത്ത ആളുകളൊക്കെ വന്നിട്ട് ഓരോന്നൊക്കെ ചെയ്തിട്ട് അവരെയൊക്കെ ഇങ്ങനെ കയറ്റി നിർത്തുന്ന കണ്ടിട്ട് മരണം വരെ കരഞ്ഞു തീർക്കാൻ വേണ്ടിയുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് എൻ്റെ ജീവിതം. കാരണം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പലരും ഒന്നും ഒരു ജി കെ ഒരു ഒരു കാര്യം അറിയാത്ത പലരും ഇന്ന് ഈ ഇടയ്ക്ക് വെച്ചിട്ട് exam P S C exam രണ്ട് എക്സാം വീതം വന്നപ്പം ഞാൻ എപ്പോഴും വന്നിട്ടുണ്ടായിരുന്നത് അതിൽ ഏകീകരണം നടത്തുമ്പോൾ ഏറ്റവും പാടായിട്ട് ടഫ് വന്നിട്ട് പുറത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാരെ എടുത്ത് കളയുന്നതിനകത്താണ് ഞാൻ എപ്പോഴും വന്നിട്ടുള്ളത്. അതിൻ്റെ സമയത്ത് ഭാഗ്യമുള്ള ആൾക്കാരൊക്കെ ഈ എളു സിമ്പിൾ ക്വസ്റ്റ്യൻ വരുന്ന ഒരു ഇതിനകത്ത് കയറി വന്നിട്ട് കയറി പോയിട്ടുണ്ട്. അങ്ങനെ ജോലി കിട്ടിയ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഇപ്പം എന്നെ പുച്ഛത്തോടു കൂടി നോക്കും, നീ ഒന്ന് ഹാർഡ് വർക്ക് ചെയ്തിട്ടൊന്നും എത്തിയില്ലല്ലോ, നിനക്കൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല എന്ന രൂപത്തിൽ ഇങ്ങനെ എന്നെ പുച്ഛത്തോട് നോക്കി സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന പലരും ഉണ്ട്. അപ്പം ഞാൻ അത്രയും കഷ്ടപ്പെട്ട് പി എസ് സി എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെയും എനിക്ക് ദൈവം ഒരു ദയ കാണിച്ചില്ല. അവിടെയും എനിക്ക് ഏറ്റവും ടഫ് വരുന്ന, ഏറ്റവും കൂടുതൽ ടഫ് വരുന്ന ഏത് ടയറിലാണ്, ആ ഒരു ടയറിലാണ് ഞാൻ വന്നിട്ടുള്ളത്. പലപ്പോഴും പലയിടത്തും. ഇപ്പം ഞാൻ വീണ്ടും പ്രിലി കിട്ടിയിട്ട് ഞാൻ നിൽക്കുകയാണ്. എനിക്ക് എഴുപത്തഞ്ചോളം മാർക്ക് എനിക്ക് ഇപ്പോൾ ലാസ്റ്റ് കിട്ടിയതിനകത്ത് എനിക്കുണ്ട്. ഇത്രയും വയ്യാതിരുന്ന് ഞാൻ എഴുതിയിട്ടും. പക്ഷേ എനിക്കറിയാം അത് ഈ അടുത്ത എക്സാം വരുമ്പോഴത്തേനും ഞാൻ വീണ്ടും ടഫിനകത്ത് കയറി വന്നിട്ട് ഞാനൊക്കെ പോയി കിട്ടും. എനിക്ക് എനിക്ക് എൻ്റെ മനസ്സിൽ ഇത് പതിഞ്ഞിട്ടുണ്ട്. ഇനി ഒരിക്കലും ജീവിതത്തിൽ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം എനിക്കിതൊക്കെ എനിക്കത് പിടിച്ച് നിൽക്കാനോ ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിലോ ഒരു കുഞ്ഞു വീടൊക്കെ എനിക്ക് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് പേർക്ക് ഇതുപോലെ എന്നെ പോലുള്ള ഒരുപാട് പേർക്ക് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുമായിരുന്നു. എനിക്കതൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഒന്നും എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയില്ല, എനിക്കൊന്നും ആവാൻ പറ്റിയില്ല.
എനിക്കിപ്പോൾ അതൊന്നും ഷെയർ ചെയ്യാൻ പോലും ഒരാളും ഇല്ലാത്തൊരു സിറ്റുവേഷൻ. ആ ഒരു സിറ്റുവേഷനിലേക്ക് ഞാൻ ആയിപ്പോയല്ലോ എന്ന് ഞാൻ എപ്പോഴും ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കാറുണ്ട്. കാരണം ഇപ്പം ഏറ്റവും കൂടുതൽ സമയം എനിക്ക് ചിന്തിക്കാൻ കിട്ടാറുണ്ട്. രാത്രി ഉറങ്ങാറില്ല, ഒരുപാട് നേരം ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. ഒരുപാട് പേരെ ഞാനിങ്ങനെ എൻ്റെ കൂടെ തന്നെ ഈ ഓരോ കാര്യങ്ങൾ ഉണ്ടായിരുന്ന പല ആൾക്കാരെയൊക്കെ ഞാനിങ്ങനെ എടുത്തു വെച്ചിങ്ങനെ നോക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ ഞാനിങ്ങനെ നോക്കണ സമയത്ത് ഞാൻ മാത്രമേ ഉള്ളൂ ഇത്രയും ഇത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടും. കാരണം രാവിലെ മദ്രസയിൽ പോയിട്ട് ഓതി, അത് കഴിഞ്ഞ് ട്യൂഷന് പോയി പഠിച്ച്, അത് കഴിഞ്ഞ് സ്കൂളിൽ പോയിട്ട്, അത് കഴിഞ്ഞ് വൈകിട്ടും ട്യൂഷന് പോയി, ഇത്രയും കിടന്ന് ഒരേ സമയത്ത് എൻ്റെ കാല് കൊണ്ടിട്ടാണ് ഞാൻ ഓടിയിട്ടുണ്ടായിരുന്നത്. ഞാനൊരു വണ്ടിയിലൊന്നും കയറിയിട്ടല്ല പോയി, ഒരാൾ കൊണ്ടുപോയിട്ടുമല്ല. ഇതിലെല്ലാം ഞാൻ ഒന്നാം സ്ഥാനം വാങ്ങിച്ച് പഠിച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരാളാണ്. എന്നിട്ടിപ്പോൾ എനിക്ക് എൻ്റെ ആ കാല് കൊണ്ടിട്ട് എങ്ങോട്ടും എനിക്ക് നടക്കാനുള്ള ആരോഗ്യം പോലും എനിക്കില്ല. പിന്നെ ഞാൻ ഈ ടി വി ഷോയിലൊക്കെ പോയിട്ട് എനിക്ക് കുറേ ഇതിന് മുമ്പൊക്കെ സമ്മാനങ്ങളായിരുന്നു കിട്ടിയിരുന്നത്, ക്യാഷിൻ്റെ അല്ല. ആ സമ്മാനങ്ങൾ പോലും എനിക്കൊന്ന് കൊണ്ടുവച്ചിട്ട് കാണാൻ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ല. ഒന്നും എനിക്കില്ലല്ലോ എൻ്റെ കയ്യിൽ. ഞാൻ നേടിയതെല്ലാം എനിക്ക് പോയി. ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ ജീവിതത്തിലൊന്ന് സന്തോഷിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ ഒരിടത്തും ഞാൻ സന്തോഷിച്ചിട്ടില്ലല്ലോ. അപ്പം ഞാൻ ചിന്തിക്കും, എന്നെ ഞാനിപ്പം മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ബോഡി ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഈ പ്രകൃതി നിൽക്കണ ഏതെങ്കിലും ഒരു മരമോ ഏതെങ്കിലും എൻ്റെ ഒരു ശരീരത്തിൽ ഏതെങ്കിലും ഒരു അവയവത്തോട് ഇപ്പോൾ കയ്യോ കാലിനോടോ ഒക്കെ ഇങ്ങനെ ചോദിക്കുമായിരിക്കും, നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ ആഗ്രഹം സാധിച്ചിട്ടാണോ നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ തിരിച്ച് പറയുമായിരിക്കും ഒരു പക്ഷേ ഈ ഈ ഈ ശരീരത്തിൽ നിന്ന് മാറ്റി വേറൊരു ശരീരത്തിൽ ഞങ്ങളെ വെക്കുമോ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ സാധിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോയിക്കോട്ടെ എന്ന് ചിലപ്പോൾ ചോദിച്ചാൽ അതൊക്കെ കരയുമായിരിക്കും. കാരണം എൻ്റെ ഒരു ശരീരത്തിൽ വന്നതുകൊണ്ട് തന്നെ അതിന് ഒന്നും സാധിക്കപ്പെടാതെ പോയില്ല. എൻ്റെ ശരീരത്തിലെ അവയവങ്ങൾക്ക് പോലും ഒരു സന്തോഷം കൊടുക്കാൻ എനിക്ക് പറ്റിയില്ലല്ലോ എന്ന് ഞാനെപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. സംസാരിക്കുമ്പോൾ ഇത് കരയുന്നതല്ല, എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറയണം ഞാൻ സംസാരിക്കുന്ന സമയത്ത് കണ്ണിങ്ങനെ നിറഞ്ഞു വരുന്നു, കണ്ണ് നിറയാതെ സംസാരിക്കാൻ പറ്റുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഞാൻ ശ്രമിക്കും, പക്ഷെ പറ്റാറില്ല. ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ വരുന്നതാണ്. കാരണം കരയുകയാണെന്നുണ്ടെങ്കിൽ കണ്ണിൽ കൂടെ മാത്രമല്ല വെള്ളം വരിക. അതിപ്പോൾ ഞാൻ സംസാരിക്കുന്ന സമയത്ത് എപ്പോഴും അങ്ങനെയാണ്. കാരണം ഞാൻ ഫുള്ള് ഉള്ളിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം അത് ഉള്ളിൽ ആ ഒരു ഒരു പരിധി കഴിഞ്ഞപ്പോൾ അത് പുറത്തേക്ക് വരുന്നതായിരിക്കാം. അപ്പം ഞാനിങ്ങനെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറയും, മാരേജൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ജീവിതത്തിൽ ചേഞ്ച് ഉണ്ടാവും, സ്വന്തം തന്തയ്ക്ക് കളഞ്ഞിട്ട് പോകാൻ കഴിയാവുന്ന ഒരാളാണ്, കല്യാണം കഴിക്കുന്ന ഒരാൾക്ക് കളഞ്ഞിട്ട് പോയിക്കൂടാന്നൊന്നും ഇല്ലല്ലോ, ആരെ എന്തിനെ എങ്ങനെയാണ് വിശ്വസിക്കുക. ഞാനങ്ങനെ ഒന്നും ഞാനൊരാളെയും തുല്യമായിട്ട് വിശ്വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എൻ്റെ ചുറ്റുവട്ടത്ത് എന്നെ സുരക്ഷിതരാക്കേണ്ട ആളുകൾ തന്നെ എൻ്റെ ജീവിതത്തിൽ എല്ലാ കാലത്തും കണ്ണീര് വീഴ്ത്തിയിട്ടുള്ളത്. അത് കണ്ടു നിന്നവരും വന്നിട്ടില്ല, കേട്ടറിഞ്ഞവരും ആരും വന്നിട്ടില്ല ഒരിക്കലും.
അപ്പോൾ ഓരോ കുട്ടികളും ഇപ്പോൾ തന്നെ ഓരോരോ കുഞ്ഞു ടി വി ഷോസൊക്കെ ചെയ്തിട്ട് ഓരോ ആൾക്കാരിങ്ങനെ ഓരോ ലെവലിലേക്കൊക്കെ പോകുമ്പോൾ കുട്ടികൾ പോലും ഇങ്ങനെ ഓരോരുത്തർ കൊണ്ടുവന്ന് ഓരോ കാര്യങ്ങളൊക്കെ അവരെങ്ങനെ നോക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കിയിരിക്കും. എനിക്ക് ആ പ്രായത്തിലങ്ങ് ഒന്നും കിട്ടിയില്ലല്ലോ. ഒരു കുഞ്ഞു വീടൊക്കെ എനിക്ക് കൊച്ചിലേ ഉണ്ടായിരുന്നു. എനിക്ക് കുറച്ച് ചെടികൾ വെച്ച് പിടിപ്പിച്ച് കുറച്ച് കൃഷിയൊക്കെ ചെയ്തിട്ട് ആ വഴിക്കെങ്കിലും എനിക്ക് പോകാമായിരുന്നല്ലോ. ഇപ്പം എനിക്ക് കിട്ടിയ സ്ഥലത്ത് ഞാൻ ചെടികളും കൃഷിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലൂടെ അല്ല പോണത്. ആ മണ്ണായാലും ഒന്നും ഒരുപാട് കാലമായിട്ടൊന്നും ചെയ്യാതെ കിടന്നുകൊണ്ട് ഇനി കാലങ്ങളോളം അതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് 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 വരുമ്പോഴേ അതൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെയും ഞാൻ ഹൺഡ്രഡ് പേഴ്സൻറ്റ് തോറ്റുപോയ ഒരാളായിപ്പോയി. എനിക്ക് വേണ്ടി വീടൊക്കെ ഉണ്ടായിട്ടും എനിക്ക് ആ വീടൊന്നും ജീവിക്കാൻ എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നീട് എനിക്കൊരു വസ്തു വാങ്ങിച്ചിട്ടും എനിക്കതിനകത്തൊന്നും ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ ചിന്തിക്കും, ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുള്ളത് നീ ഒരു ഭാഗ്യം കെട്ട കുട്ടിയാണെന്നുള്ളതാണ്. ഈ പല കാര്യങ്ങളും കണ്ടിട്ട്, കാരണം പലയിടത്തും ഞാൻ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഞാൻ ഓടി അവസാനം എത്തുമ്പോൾ ഞാൻ പല ടി വി ഷോയിലും നിങ്ങൾ കണ്ടിട്ടില്ലേ, നല്ല രൂപത്തിൽ ഞാൻ പോയിട്ട് ലാസ്റ്റ് ക്ലൈമാക്സിലെത്തുമ്പോൾ ഒന്നീ ക്വിറ്റ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ നിർത്തി പോരേണ്ട ഒരവസ്ഥ, മുന്നോട്ട് പോകുമെന്ന് ചിന്തിക്കുന്ന സ്ഥലം. അതുപോലെ തന്നെയാണ് എൻ്റെ ജീവിതത്തിലും ഹാർഡ് വർക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എം എ ഒന്നും പഠിക്കുകയാണ്, ഞാൻ ആശുപത്രി കിടക്കുകയായിരുന്നു. ആശുപത്രിയിൽ നിന്ന് പോയിട്ട് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് കൈപിടിച്ച് എഴുതാൻ പോലും പറ്റുന്ന സിറ്റുവേഷൻ ആയിരുന്നില്ല. പക്ഷേ ഞാൻ എന്നിട്ടും വീട്ടിൽ നിന്ന് ഇനി ഇതിൻ്റെ പേരിൽ വേറൊരു എമൗണ്ട് ഞാൻ വാങ്ങൂല. ഒരു ടൂറിന് ഞാൻ ഇന്ന് വരെ ഞാൻ പോയിട്ടില്ല. ഒരു സ്കൂളിലോ ഒരിടത്തോ എങ്ങും അതും അതും ഞാൻ തന്നെ എനിക്ക് ജോലി കിട്ടിയിട്ട് ഞാൻ പോയിക്കോളാം. പക്ഷെ ഇന്ന് ഞാൻ പറയും, അന്ന് വീഗാലാൻഡിൽ പോയെങ്കിൽ എനിക്കൊരു പക്ഷേ അതിൽ റൈഡിൽ കയറി എനിക്ക് ആസ്വദിക്കാം. പക്ഷെ ഇന്നെനിക്ക് വീഗാലാൻഡിൽ പോയാൽ ഞാൻ എനിക്ക് ആ നടുവിന് പ്രശ്നമുള്ളതാണല്ലോ, കയ്യോ കാലോ എന്തെങ്കിലും പറ്റിയാലോ അങ്ങനെ കോൺഷ്യസ് ആയിക്കൊണ്ടേയിരിക്കും. ഇനി ഒരിക്കലും എനിക്ക് ആസ്വദിച്ച് പോകാക്കില്ല. വീഗാലാൻഡിൽ ഇനി ഞാൻ പോയാലും മറ്റുള്ളവർ കയറുന്നത് കണ്ടു നിൽക്കാനേ എനിക്ക് പറ്റുള്ളൂ. കാരണം എൻ്റെ മനസ്സിൽ കുറേ കാര്യങ്ങളിങ്ങനെ എൻ്റെ ശാരീരികമായിട്ടായാലും നമ്മളിങ്ങനെ ഇതായിപ്പോയി. പിന്നീട് ഇപ്പോഴും ഒരുപാട് മരുന്നുകൾ ഞാൻ കഴിക്കുന്നുണ്ട്. ഈ മരുന്ന് കഴിക്കണ സമയത്ത് ആ മരുന്നിനാവശ്യമായിട്ടുള്ള ഒരുപാട് ഫ്രൂട്ട്സും നല്ല കട്ടിക്ക് ആഹാരമൊക്കെ കഴിക്കണം. പലപ്പോഴും എനിക്ക് അതിന് പറ്റാറില്ല, അത്രത്തോളം ഒന്നും എത്താറില്ല. കാരണം പന്ത്രണ്ട് മണിക്കൂറൊക്കെ സെഡേഷനൊക്കെയുള്ള മരുന്നൊക്കെയാണ്, അതും എനിക്ക് ചെയ്യാൻ പറ്റാറില്ല. എല്ലാം കൂടെ ആയിട്ട് ഞാൻ പിന്നെ മരുന്നൊന്നും വേണ്ട, പോകുന്നവരെ പോട്ടെ, ഞാനിപ്പോൾ പ്രാർത്ഥിക്കാറില്ല. കാരണം എന്നെ അത്രത്തോളം അപമാനിക്കാവുന്നതിൻ്റെ അത്രത്തോളം അപമാനിക്കുകയും ദ്രോഹിക്കുകയും, ഞാനൊക്കെ പോലീസ് സ്റ്റേഷനിൽ വാദിയായിട്ടാണ് കയറേണ്ടി വന്നത്. അത്രയും കയറി സങ്കടപ്പെട്ടിരുന്നിട്ട് പോലും എനിക്കൊന്നും വേണ്ടി ഒരാളും സംസാരിച്ചിട്ടില്ല, ഒരു നീതിയും ഞാൻ കണ്ടില്ല. ദൈവവും എങ്ങും എന്നെ ഒന്ന് സുരക്ഷിതമാക്കി നിർത്തുന്ന ഞാൻ കണ്ടിട്ടില്ല. ആകെ എനിക്ക് ആ കോവിഡ് സമയത്ത് എങ്ങും പോയി കൈനീട്ടണ്ട, നീ ആരെങ്കിലും നിന്നൊന്നും വാങ്ങുന്ന ആളല്ലല്ലോ, ലോക്ക്ഡൗൺ എത്ര നീണ്ടു പോകുമെന്ന് അറിയില്ല, അതുകൊണ്ട് നിനക്ക് കഴിയാനുള്ളൊരു എമൗണ്ട് എന്ന നിലയിൽ ഉടൻപണത്തിൽ നിന്നൊരു ഒരു ലക്ഷം രൂപ എനിക്ക് കിട്ടിയതാണ് ആകെ എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയണത്.
അതിനപ്പുറം എനിക്ക് എൻ്റെ ജീവിതത്തിലൊന്നും, അത് കഴിഞ്ഞതിന് ശേഷമൊക്കെ എൻ്റെ ജീവിതം ഏതവസ്ഥയിലായിരുന്നു എന്നുള്ളത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഇപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, എന്തിനാ സുരക്ഷിതമാക്കിയില്ലെന്നുണ്ടെങ്കിൽ പോട്ടെ, നമ്മളെ ദ്രോഹിക്കാൻ വരുന്ന ആൾക്കാരെ ഒന്ന് മാറ്റി നിർത്തിക്കൂടെ? അതിനുവേണ്ടി മാത്രം എന്തിനാ ഇങ്ങനെ കുറേ ആൾക്കാരെ, എന്നെ സുരക്ഷിതരാക്കേണ്ട ആൾക്കാരെല്ലാം ഈ ഭൂമിയിൽ നിന്ന് പോയിട്ട് എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്ന ആളുകളെ മാത്രമുള്ള ഒരു സ്ഥലത്താക്കി കളഞ്ഞത്? രക്ഷിക്കാനൊന്നും ആരും വരില്ല, അവനവനേ ഉണ്ടാവുള്ളൂ. ഞാൻ ഒരു പത്തോ പതിനഞ്ചോ ഒരു എത്ര വർഷമായിന്ന് ഞാൻ എണ്ണിയിട്ടില്ല. എൻ്റെ ഒരു ഹൈസ്കൂൾ ലെവല് തൊട്ടിട്ട് ഞാൻ ഉറങ്ങാതിരുന്നിട്ടാണ് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത്രയ്ക്കും ഭീകരമായ രൂപത്തിലുള്ള ചുറ്റുവട്ടമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. വീട് സുരക്ഷിതമല്ല, കതക് സുരക്ഷിതമല്ല, ജനൽ സുരക്ഷിതമല്ല എന്ന രൂപത്തിൽ അങ്ങനെ ഞാൻ ജീവിച്ച ഒരാളാണ്. ഇപ്പോഴും എനിക്കതുകൊണ്ട് രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, ശീലമായിപ്പോയി ഉറങ്ങാതിരിക്കുകയാണ് പറയണത്. ഇപ്പോഴും ഞാൻ രാത്രി ഉണർന്നാണ് ഇരിക്കുക, രാത്രി ഉറങ്ങാറില്ല. കാരണം നമ്മൾ രാത്രി ഉറങ്ങാതിരിക്കാൻ നമ്മൾ ആരോഗ്യത്തിന് ഒരുപാട് പ്രശ്നം ഉണ്ടാവും. ഞാൻ നല്ല കനമുള്ള ഒരാളായിരുന്നു, നല്ല കനവും കവിളൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. ഇപ്പോൾ പലരും പിടിച്ചത് ചോദിക്കും, ഇതെന്താ ഇങ്ങനെ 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 വരുന്നതെന്ന്. അപ്പം ഞാൻ അവരോട് പറയാറുണ്ട്, എനിക്ക് ഓവർ ഇഫക്റ്റുള്ള മരുന്നൊക്കെ കഴിച്ചതിന് ശേഷം എനിക്ക് ഒന്നും ശരീരത്തിൽ പിടിക്കാറില്ല. ഒരുപാട് ആരോഗ്യപരമായി ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ഒരുപാട് സ്ട്രഗിൾ ഞാൻ ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരെ മുന്നിൽ ഞാൻ ചിരിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും പല രൂപത്തിൽ ഞാൻ വേദന അനുഭവിക്കുന്നുണ്ട്. എനിക്കങ്ങനെ വേദനകളെക്കുറിച്ച് പറയണമെന്ന് എനിക്കിഷ്ടമല്ല. ഞാനെപ്പോഴും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എനിക്ക് ചാനൽ റെഡി ആയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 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 മാസത്തിൽ അല്ലെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസം ജോലി ചെയ്തിട്ടാലും ഒരു ഒരു വരുമാനം കിട്ടത്തക്ക രൂപത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി ഒരു കോൺഫിഡൻസ് കിട്ടിയേനെ. ഈ നമ്മളിങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലിക്ക് പോകുന്നതിനപ്പുറം ഇച്ചിരി റെസ്റ്റ് എടുക്കാൻ പറ്റുമോ ജീവിതത്തിൽ? ഇതെൻ്റെ കൊച്ചിലേ തൊട്ട് ഞാൻ കേട്ട് വളർന്നു വന്ന കാര്യം എൻ്റെ ജീവിതത്തിൽ സത്യം. നിനക്കൊന്നും പറഞ്ഞിട്ടില്ല. കളക്ടറാ പഠിച്ച് കളക്ടറാവാൻ നടക്കണ്ട, അതായത് പഠിക്കേണ്ടിയിരുന്നില്ലെന്ന് ഞാൻ ചിന്തിക്കണം. പത്താം ക്ലാസ്സിൽ തോറ്റാൽ മതിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ ഞാൻ തോറ്റു പോയതല്ലേ ഉള്ളൂ. ഞാൻ എന്ത് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ക്യാഷുള്ള ആളുകൾ പറഞ്ഞത് ശരിയാണ്, ഞങ്ങളെ മക്കൾ ചെയ്യാനേ ഉള്ളൂ, നിനക്കൊന്നും ഒന്നും പറഞ്ഞിട്ടില്ലെന്ന അവസ്ഥയിൽ കണക്കെടുത്തപ്പോൾ ഞാൻ തോറ്റുപോയ ഒരാളാണ്. ജീവിതത്തിലല്ല ലോകത്തിലേക്കും വെച്ചിട്ട് എത്ര ഓടിയിട്ടും ഞാൻ തോറ്റുപോയ ഒരാളാണ്. ഇനി സമയമുണ്ട്, ഇനി പോകാനുണ്ടെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഇനിയിപ്പം എനിക്ക് ആവശ്യമില്ല. കാരണം അപമാനിക്കപ്പെടാവുന്നതിനെ ദ്രോഹിക്കപ്പെടാവുന്നതിൻ്റെയൊക്കെ ഏറ്റവും നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അതിനപ്പുറം ഇനി എന്താണ്? അതൊക്കെ അതിജീവിച്ച് നമ്മൾ ജീവിച്ചു, അതിനപ്പുറം ഇനി ഒന്നും ഇല്ല. ഞാൻ മൊത്തത്തിൽ കണക്കെടുത്തപ്പോൾ എനിക്ക് ഞാൻ തോറ്റുപോയ ഒരാളാണ്, സീറോ ആണ്. എവിടെയും എവിടെ എവിടെ എവിടെയും എനിക്കൊരു സന്തോഷം ഉണ്ടായിട്ടില്ല. ഒന്നും ഒന്നും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാവുമെന്നും എനിക്കറിയില്ല.